Welcome back to Lubiz Kitchen. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല പഴുത്ത നേന്ത്രപ്പഴവും തേങ്ങയും വെച്ച് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള Banana balls ആണ്. അപ്പോൾ എങ്ങനെയാണ് ഈ Banana balls അല്ലെങ്കിൽ Banana cutlet ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് Lubiz Kitchen കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം, എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ Banana cutlet അല്ലെങ്കിൽ Banana balls ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം കുറച്ച് കുഴിയുള്ളൊരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. നോൺ സ്റ്റിക്ക് പാൻ ഇല്ലെങ്കിൽ ഏതെങ്കിലും ചുവട് കട്ടിയുള്ള പാത്രം എടുത്താലും മതി. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിലും പിന്നെ കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യും ഇട്ടിട്ടുണ്ട്. അപ്പം നെയ്യ് മാത്രം വെച്ച് വേണമെങ്കിലും ചെയ്യാം. ഞാൻ കുറച്ച് നെയ്യ് ഒഴിവാക്കാൻ വേണ്ടി ഓയിലും കൂടി ഒഴിച്ചു എന്നേ ഉള്ളൂ. ഓയിൽ ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്, ഏത് ഓയിലായാലും മതി. ഇതിലേക്ക് ഒരു നാല് നന്നായി പഴുത്ത നേന്ത്രപ്പഴം ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. എത്രയും ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതായിട്ട് നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ചെയ്യുമ്പോൾ നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് നല്ല മധുരം ഉണ്ടാവത്തില്ല, അതുപോലെ കഴിക്കാനും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ എത്രയും നല്ല പഴുത്ത പഴം കിട്ടുമോ അങ്ങനെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാനിത് നോർമൽ ഫ്ലെയിമിലാണ് വെച്ച് കുക്ക് ചെയ്യുന്നത്. നന്നായിട്ട് ഈ നേന്ത്രപ്പഴം ഈ നെയ്യിലോ അല്ലെങ്കിൽ ഓയിലിലോ കിടന്ന് നന്നായിട്ട് വാടി വരണം, എങ്കിലേ നമ്മൾ ഈ Balls ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ട് പകുതിയോളം വാടി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു കപ്പ് നന്നായിട്ട് ചെറുതായിട്ട് ചുരണ്ടിയെടുത്ത തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വളരെ ചെറുതായിട്ട് ചുരണ്ടിയെടുത്ത തേങ്ങയാണ് ഇട്ടിരിക്കുന്നത്. ഒരു കപ്പ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു കപ്പ് എന്ന് പറയുമ്പോൾ ഒന്നേകാൽ കപ്പായാലും അല്ലെങ്കിൽ കുറച്ച് കുറഞ്ഞു പോയാലും ഒന്നും കുഴപ്പമില്ല, എങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഹാഫ് ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഹാഫ് ടീസ്പൂണോ അല്ലെങ്കിൽ കുറച്ച് കാൽ ടീസ്പൂണായാലും മതി. ഞാനിപ്പോൾ ഹാഫ് ടീസ്പൂണോ ഏലക്ക ഇട്ടിട്ടുണ്ട്. ഒരു നാല് ഏത്തപ്പഴം ഉള്ളതുകൊണ്ടാണ് അത്രയും ഇട്ടത്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് നോർമൽ ഫ്ലെയിമിലിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. ഈ കോക്കനട്ടും നെയ്യിൽ കിടന്ന് നന്നായിട്ട് റോസ്റ്റായി വരണം. അപ്പോൾ അതുപോലെ നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കാതിരുന്നാൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. പിന്നെ നല്ലൊരു മധുരത്തിന് വേണ്ടി ഞാൻ ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാൽ കപ്പ് പഞ്ചസാര എന്ന് പറയുമ്പോൾ ഭയങ്കര മധുരം ഉണ്ടാവത്തില്ല. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഹാഫ് കപ്പോളം പഞ്ചസാര ഇട്ടാലും കുഴപ്പമില്ല. ഇപ്പം നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ ആ നേന്ത്രപ്പഴത്തിനൊരു മധുരം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് പഞ്ചസാരയുടെ അളവ് കുറച്ച് ചേർത്താൽ മതി. അതുകൊണ്ടാണ് ഞാൻ കാൽ കപ്പ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പഞ്ചസാര ചേർത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് പഞ്ചസാര മെൽറ്റായി ഈ ഡ്രൈ ആയിട്ടിരുന്ന പഴം കുറച്ചുകൂടി ഒന്ന് ലൂസായി വരും. അതിൻ്റെ കൂടെ നമുക്കൊരു കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം.
അപ്പം ഞാൻ പാലൊഴിച്ച് ഇളക്കി കൊടുക്കുവാണ്. പാലൊഴിക്കുമ്പോൾ ഈ പഴം ഒന്നും കൂടി ഒന്ന് ലൂസായിട്ട് കുറച്ചുകൂടി കുക്കായിട്ട് കിട്ടും. അല്ലെങ്കിൽ പഴം ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോവും. അപ്പോൾ ഈ പാലിൽ കിടന്ന് ഈ നേന്ത്രപ്പഴം നന്നായിട്ട് റോസ്റ്റായി വരുമ്പോൾ കഴിക്കാൻ കുറച്ചും കൂടി ടേസ്റ്റായിരിക്കും. നമ്മളിത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന സ്പൂൺ വെച്ചിട്ട് പഴം നന്നായിട്ടൊന്ന് ഉടച്ചുകൂടി കൊടുക്കണം. നമ്മൾ Balls ആക്കുമ്പോൾ പെട്ടെന്ന് ബോൾസായി കിട്ടാൻ വേണ്ടി നന്നായിട്ട് ഉടഞ്ഞ പഴമാണെങ്കിൽ ഈസി ആയിരിക്കും. അതുപോലെ അങ്ങ് ഉടച്ച് ക്രീമാക്കി കളയുകയും ചെയ്യരുത്, അപ്പോൾ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇപ്പോൾ ഒരു വാട്ടർ കണ്ടൻറ്റ് ഉണ്ട് ഇതിനകത്ത്, അപ്പോൾ ഇത് ഉരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഒരു ഒന്നര കപ്പ് ബ്രെഡ് ക്രംസും കൂടി ഇടാം. ഇപ്പോൾ ബ്രെഡ് ഞാൻ അരികൊന്നും മാറ്റാതെ തന്നെ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ട് ബ്രെഡ് പൊടിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഒരു ആറ് ബ്രെഡ് ബ്രെഡ് സ്ലൈസസ് ഉണ്ട് ഞാൻ പൊടിച്ചെടുത്തത്. അപ്പോൾ ആറ് ബ്രെഡ് സ്ലൈസസ് പൊടിച്ചെടുത്തപ്പോൾ എനിക്ക് ഒന്നര കപ്പ് ബ്രെഡ് ക്രംസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണ്. ഈ ബ്രെഡ് പൊടിക്ക് പകരം നമുക്ക് അവൽ ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ബ്രെഡ് പൊടിയാണെങ്കിൽ കഴിക്കുന്ന സമയത്ത് കുറച്ചുകൂടി ക്രിസ്പി ആയിട്ട് തോന്നുകയും ചെയ്യും. എനിക്ക് അവൽ ചേർക്കുന്നേക്കാളും ബ്രെഡാണ് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നുന്നത്. അതുപോലെ നമുക്ക് Balls ആക്കി എടുക്കാൻ ബ്രെഡാവുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഇപ്പോൾ പഴമൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ കയ്യിലെടുത്ത് നോക്കുമ്പോൾ ഒന്നിങ്ങനെ Balls ആക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുവാണ്. ഇത് ചെറിയ ചൂടോടെ തന്നെ നമുക്ക് Balls ആക്കി എടുക്കണം. അപ്പോൾ നമുക്ക് Balls ആക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട്. ഇനി കയ്യിൽ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് ഇതുപോലെ Balls ആക്കി എടുക്കാം. Balls ആക്കുന്ന സമയത്ത് നന്നായിട്ട് പ്രസ് ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇത് പിരിന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് Balls എടുക്കണം. അതിനുശേഷം കുറച്ച് ബ്രെഡ് ക്രംസിലിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. അപ്പം കഴിക്കുമ്പോൾ കുറച്ചുകൂടി ക്രിസ്പി ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ലൊരു സ്ട്രക്ചറും ഇതിന് കിട്ടും. അപ്പം നമ്മൾ ഓൾറെഡി ബ്രെഡിൻ്റെ പൊടി ചേർത്തതാണെങ്കിലും ഒന്നും കൂടി ഒന്ന് ഈ നമ്മൾ ഉണ്ടാക്കി വെച്ച ബോളൊന്ന് ബ്രെഡിലിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടെ കാണാനും ഭംഗിയായിരിക്കും, ടേസ്റ്റും ആയിരിക്കും. അപ്പം ഞാൻ ഉണ്ടാക്കി വെച്ച എല്ലാ ബോൾസും ഇതുപോലെ ബ്രെഡിൽ ബ്രെഡിൻ്റെ പൊടിയിലിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്തതാണ്. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ചൂടോടെ തന്നെ ഇങ്ങനെ കഴിക്കാം. ഇങ്ങനെ കഴിക്കുമ്പോൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഓയിലിൽ ഫ്രൈ ചെയ്ത് എടുക്കുകയും ചെയ്യാം. ഇപ്പം ചെറിയ ചൂടോടെയാണ് ഞാൻ ബോൾസാക്കി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അല്ല വേണമെങ്കിൽ ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്താൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. അതുപോലെ ഫ്രൈ ചെയ്യുവാണെങ്കിൽ കുറച്ച് നേരം കൂടി ഇത് ഇരിക്കും. അപ്പം ഞാനൊന്ന് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ കുറച്ച് ഫ്രൈ ചെയ്ത് കാണിക്കാം.
നമ്മൾ സാധാരണ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഓയിൽ ചൂടാക്കിയതിന് ശേഷം ഇതിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നോർമൽ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്താൽ മതി. ഒരുപാട് കളറൊന്നും ചേഞ്ച് ആവണ്ട. ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അകത്തുള്ളതൊക്കെ കുക്കായതുകൊണ്ട് നമ്മൾ ഒരുപാട് നേരം ഫ്രൈ ആവാൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം ഒരു സൈഡ് കളർ ചേഞ്ച് ആയപ്പോൾ ഞാൻ മറ്റേ സൈഡും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുവാണ്. ഇപ്പോൾ രണ്ട് സൈഡും ഏകദേശം കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ ആയാൽ മതി. ഇപ്പോൾ ഈ സൈഡ് ആയിട്ടുണ്ട്. അതുപോലെ നമുക്ക് രണ്ട് സൈഡും ഫ്രൈ ആക്കി എടുക്കണം. ഇപ്പോൾ ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ പെട്ടെന്നൊന്ന് ഫ്രൈ ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു കളറാകുമ്പോൾ നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ Lubiz Kitchen സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.